ഇച്ചിരി ഇങ്ങോട്ട് ഇരിക്കാം അല്ലേ? ഈ കാടിന് എന്നാ പറയുന്നത്? പിന്നെ ഭയങ്കര നീർക്കൊക്കെ ഇരിക്കുന്ന എന്നാ വലിപ്പമാണ്, ഇരിപ്പുണ്ടോ? ആദ്യം എനിക്കൊരു പേടി പോലെ തോന്നി, ഇപ്പം അതില്ല കേട്ടോ. ഇതുപോലത്തെ രണ്ടെണ്ണം പിടിച്ചിട്ടിട്ട് നാട്ടുകാരെ വിളിച്ചറിയിച്ചിട്ട് ഇവിടെ കാരണം പക്ഷെ അതൊന്നും നടക്കല്ലായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഇത്ര പേര് വന്നാലല്ലേ. ഓരോരുത്തരുടെ ഓരോ ജീവിതമാർഗം ഓരോ പ്രദേശത്തെ അല്ലേ. വേണ്ട വെച്ചാൽ നമ്മൾ ഇത്ര സ്പീഡ് വെക്കേണ്ട കാര്യമില്ലല്ലോ, പയ്യെ പോയാൽ പോരാ. നമ്മൾ എവിടെ നിന്ന് എടുത്ത് അവരും അത്ര അവിടെ കിടന്ന് കറങ്ങിയതേ ഉള്ളൂ. ആന്റണി അവരോട് തുഴയുന്ന അല്ലേ. നീർക്കാകെ ചെറുത് വിരിച്ചിരുന്ന് ഉണങ്ങുന്നവൻ ചാടി തണുത്ത് കഴിഞ്ഞപ്പം ചെറുത് വിരിച്ചുള്ള ഇരിപ്പ് കഴിഞ്ഞു. ആവി എടുക്കാൻ തുടങ്ങി. എന്നാ പറഞ്ഞാലും ഈ സാധനം വലിച്ചേറ്റിയിട്ട്
ഇങ്ങോട്ട് ഇടത്തോട്ട്.
കേട്ടോ. വലിച്ച് തണുത്ത് പോകും. ഇതേ ഞാൻ മിന്നൽ തുണിയൊക്കെ ഇട്ട് ഞാൻ മുണ്ട കൊടുത്തിരിക്കുന്നത്. നിങ്ങൾ പണം എടുത്ത് നമ്മള് കായും കുരുവിലും കൂടെ എടുത്തോണ്ട് ആർക്ക് അയച്ചു കൊടുത്തേക്ക് അല്ലേ എന്താ?
വേണ്ട
വെമ്പനാട്ടു കായലിന്നു ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്നു മയിലാട്ടം, കുഴലൂതും കാറ്റേ കുളിർകോറും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ. വെമ്പനാട്ടു കായലിന്നു ചാഞ്ചാട്ടം, തങ്കമണി ചുണ്ടനിന്നു മയിലാട്ടം, കുഴലൂതും കാറ്റേ കുളിർകോറും കാറ്റേ, കൂടെ വാ കൂടെ വാ കൂടെ തുഴയാൻ വാ.
ഒരുത്തൻ പൊങ്ങിച്ചാടിയോ ഇങ്ങനെ ചിലരിങ്ങനെ നിൽക്കുക. ഇവൻ എവിടെയെങ്കിലും പൊങ്ങി ചാടുന്ന കണ്ട് പിടിക്കാൻ നല്ല രസമുണ്ട് അത് കാണുന്നത്. ഇങ്ങനെ എവിടെയെങ്കിലും പൊങ്ങും, പെട്ടെന്ന് പൊങ്ങി ചാടും. അതാണ് ഒരു പ്രത്യേകത. ഞാനവിടെ മുമ്പ് ചാടി അവനാ ഇനി അവിടെ എവിടെയെങ്കിലും മാറി പൊങ്ങും. ചവിട്ടിയിരുന്ന പൊസിഷനിൽ തന്നെ നിന്നോളൂ ഇല്ലേ?
ചവിട്ടിയിലൂടിയതാ.
കാറ്റിൻ്റെ ഇതുകൊണ്ടുള്ള അത് നമ്മൾ അതായിരുന്നു. ഇതിന് പ്രത്യേകിച്ച് ഇന്ധന ചെലവൊന്നുമില്ല അല്ലേ?
ആ, ഇത് പെടലല്ലേ?
ആ ആ നമ്മുടെ മുന്നിലൊരു മീനും ചാടുന്നില്ലല്ലോ. അകലത്തിലാണോ മീൻ ചാടുന്നതല്ലേ? ഈ വല അഴിച്ചു വെച്ചിരിക്കുന്ന ഇവന്മാർ ഇവിടെ ഈ മീനിൻ്റെ വല കിട്ടുന്ന ഉണ്ടോ? ഉണ്ടോ? ഒരുത്തൻ ചാടി കണ്ടോ? ഈ പൊങ്ങി കഴിയുമ്പോഴാണ്. അതായത് ഞാൻ പറഞ്ഞപ്പോഴത്തേനും വെള്ളത്തിൽ മുങ്ങി അത് വലുതായിരുന്നു. വലുതെന്ന് പറഞ്ഞാൽ ഒരടി നീളത്തോളം ഉണ്ടോ അവനെ? സ്നേഹിക്കാൻ സ്നേഹിക്കാൻ സ്നേഹിക്കാൻ. എത്ര മിനിറ്റ് കൂടി ഉണ്ട് ഇനി നമുക്ക് യഥാർത്ഥത്തിൽ?
10 മിനിറ്റ്.
10 മിനിറ്റ് ഇനിയുണ്ടോ?
10 മിനിറ്റ് താഴെ.
എന്നാൽ പിന്നെ നമ്മളിത്ര മരിച്ചു വെക്കേണ്ട കേസില്ലല്ലോ. അതിനിങ്ങനെ നേരെ ഒന്ന് കറങ്ങി പോകാനുള്ള സമയമുണ്ടല്ലോ. പക്ഷെ അതിലടിച്ച് ചെല്ലാനുള്ള സമയമുണ്ട് അല്ലേ? വെള്ളക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി പയ്യെ അടുക്കാനുള്ള സമയമല്ല കാണുമല്ലോ.
പയ്യെടുക്കാം.
ക്ലീൻ ചെയ്ത് മുറിച്ച് മുറിച്ച് പീസാക്കിയിട്ട് ഈ ഇച്ചിരി മഞ്ഞളും ഉപ്പും കൂടെ തിരുമും.
ഉം.
എന്നിട്ട് ഫ്രീസർ കയറ്റും. നമ്മളെപ്പോഴും ഫ്രീസർ തുറക്കുന്നില്ലാത്തതാണെങ്കിൽ അവിടെ ഇരുന്നോളൂ.
ഉം.
എപ്പോഴും എപ്പോഴും തുറക്കുന്നവരാണെങ്കിൽ അത്രയും തന്നെ കിട്ടത്തില്ല. ഇല്ലേ? ഒരു ആഞ്ഞൊരു തള്ള മുങ്ങട്ടെ അവർ വെള്ളത്തിലോട്ട്. ഹായ്.
ആയി.
അപ്പൊ ഇത്
അത്.
ഇച്ചിരി ഞങ്ങളൊക്കെ ഞാനൊക്കെ നനയില്ല. തുണിയുടെ ചെളി കിട്ടുന്നുണ്ട്.